2020 മെയ് 25 മിനിയാപോളിസിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ജോർജ് ഫ്ലോയിഡിന് നീതി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു യുഎസിൽ black lives matter പ്രക്ഷോഭം ആരംഭിച്ചത്. കറുത്ത വർഗ്ഗക്കാരോട് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ യുഎസിൽ ഇന്നും തുടരുന്ന വിവേചനത്തിനെതിരെ നടന്ന പ്രക്ഷോഭം യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും വ്യാപിച്ചു. ഇതിനിടെയാണ് സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ മുഖത്ത് കറുത്ത ചായം തേച്ചുകൊണ്ടെടുത്ത സെൽഫി സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഇത് കറുത്ത വംശജരെ അപമാനിക്കുന്നതാണെന്ന വിമർശനമുയർന്നു. വിവാദം ശക്തമായതോടെയാണ് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. കാലിഫോർണിയയിലെ മൗണ്ടൻ വ്യൂവിലെ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ നിന്നാണ് മൂന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. ഇതോടെ വിദ്യാർത്ഥികൾ കോടതിയെ സമീപിക്കുകയും 3 വർഷത്തിനു ശേഷം സാന്താ ക്ലാര കൗണ്ടി കോടതി വിദ്യാർത്ഥികൾക്ക് $1 മില്യൺ നഷ്ടപരിഹാരം വിധിക്കുകയും ചെയ്തു. മുഖക്കുരുവിനാൽ ബുദ്ധിമുട്ടുന്ന സുഹൃത്ത് മുഖത്ത് പച്ച നിറത്തിലുള്ള മരുന്ന് തേച്ചപ്പോൾ അവനൊപ്പം ചേർന്നാണ് മറ്റു രണ്ടുപേരും മുഖത്ത് പച്ച നിറത്തിലുള്ള മരുന്ന് തേച്ചതെന്നും അപ്പോഴെടുത്ത സെൽഫിയാണെന്നുമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കറുത്ത ചായം അടിച്ചതായി തെറ്റിദ്ധരിക്കുകയായിരുന്നെന്നും വിദ്യാർത്ഥികൾ കോടതിയിൽ വാദിച്ചു. ഇത് അംഗീകരിച്ച കോടതി വിദ്യാർത്ഥികൾ നേരത്തെ വെള്ളച്ചായമടിച്ച മുഖത്തിന്റെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ടെന്നും കണ്ടെത്തി. വിദ്യാർത്ഥികളുടെ ലക്ഷ്യം വംശീയാധിക്ഷേപമല്ലെന്ന് വിധിച്ച കോടതി വിദ്യാർത്ഥികളുടെ വാദം കേൾക്കാതെ അവരെ സ്കൂളിൽ നിന്നും പുറത്താക്കിയ നടപടിയെ വിമർശിച്ചു. പിന്നാലെ അവർക്ക് ഓരോരുത്തർക്കും 5 ലക്ഷം ഡോളറും ട്യൂഷൻ ഫീസായി ഓരോരുത്തർക്കും 70,000 ഡോളറും സ്കൂൾ തിരികെ നൽകണമെന്നും കോടതി വിധിച്ചു. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.